മറ്റൊരു മലയാള സിനിമ കൂടി തമിഴ്നാട്ടിൽ ഓളങ്ങൾ സൃഷ്ടിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് വേറെ ലെവലാ തിരുമ്പി വന്താച്ച്. മലയാളി പ്രേക്ഷകർക്കൊപ്പം തമിഴകം വീണ്ടും ശ്രീനാഥ് ഭാസിക്ക് കയ്യടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ആസാദി തമിഴ്നാട്ടിലും പ്രേക്ഷകരുടെ വലിയ പിന്തുണ സ്വന്തമാക്കുകയാണ്. ആസാദിലെ ശ്രീനാഥ് ഭാസിയുടെ കരിയർ ബെസ്റ്റ് പ്രകടനത്തെ വാഴ്ത്തി തമിഴ് പ്രേക്ഷകരും ട്രാക്കേഴ്സും നിരൂപകരും എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമ ഫോറങ്ങളിൽ രംഗത്തെത്തിയിട്ടുണ്ട്. തീർത്തും സാധാരണക്കാരുടെ കഥകൾ പെട്ടെന്ന് സ്വീകരിക്കാറുള്ള തമിഴ് പ്രേക്ഷകർക്ക് ഭാസിയുടെ ആസാദിലെ രഘു എന്ന കഥാപാത്രം പുടിച്ചിരിക്ക എന്നതിന്റെ തെളിവാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെ ഇപ്പോഴത്തെ ആഘോഷം. ഭാസിയുടെ മഞ്ഞുമ്മൽ സുഭാഷിന്റെ ചിത്രങ്ങളും ചേർത്താണ് പുതിയ പോസ്റ്ററുകൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഡീസന്റ് ത്രില്ലറാണ് ആസാദി. ഏതാണ്ട് പൂർണ്ണമായി ഒരു ആശുപത്രിയിലാണ് കഥ നടക്കുന്നത്. അതും ഏകദേശം ഒരു രാത്രിയിലെ ത്രില്ലിംഗ് അനുഭവങ്ങൾ. തടവുകാരിയായ ഒരു ഗർഭിണിയെ പുറത്തെത്തിക്കാൻ കുറെ കഥാപാത്രങ്ങൾ ചേർന്ന് ശ്രമിക്കുന്നു. ശ്രീനാഥ് ഭാസിയുടെ പക്വതയാർന്ന പ്രകടനം, ലാലിന്റെ മാസ് കഥാപാത്രം, ക്ലൈമാക്സിൽ തീർത്തൊരു സർപ്രൈസും അത് നിങ്ങളെ അമ്പരപ്പിക്കുക തന്നെ ചെയ്യും. പ്രമുഖ നിരൂപകൻ സിദ്ധാർത്ഥ ശ്രീനിവാസ് എക്സിലൂടെ ഇതാണ് പറയുന്നത്. സ്വാഗ് പൂൾ ഓഫ് ചെയ്യാൻ വലിയ ശരീരവും മസിലും വേണ്ട തെളിയിച്ച അതുല്യ നടൻ രഘുവരനെ കയ്യും നീട്ടി സ്വീകരിച്ച തമിഴ് പ്രേക്ഷകർ അതേ സ്റ്റൈൽ അനായാസം പരീക്ഷിക്കാൻ കഴിയുന്ന ഭാസിയെയും സ്വീകരിക്കുമെന്നാണ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത്. കേരള റിലീസിനൊപ്പം തമിഴ് പതിപ്പും തമിഴകത്ത് റിലീസിനെത്തിയിരുന്നു. സഫയർ സ്റ്റുഡിയോസാണ് ചിത്രം പ്രദർശനത്തിന് എത്തിച്ചത്. കേരളത്തിലും ചിത്രം കണ്ട പ്രേക്ഷകർ ഒരേ സ്വരത്തിലാണ് ത്രില്ലർ അനുഭവത്തെ വാഴ്ത്തുന്നത്. നായക കഥാപാത്രമായ ശ്രീനാഥ് ഭാസി തന്റെ സ്വതസിദ്ധമായ സ്വാഗ് ഒരു സാധാരണക്കാരനിലേക്ക് മാറ്റി പരീക്ഷിക്കുകയാണ് ചിത്രത്തിൽ. രഘു എന്ന നായക കഥാപാത്രത്തെ ശ്രീനാഥ് ഭാസി അസാധാരണമായ മിടുക്കോടെ കൈകാര്യം ചെയ്യുന്നു. ഗംഗ എന്ന കഥാപാത്രത്തെയാണ് രവീണ അവതരിപ്പിക്കുന്നത്. ഡബ്ബിംഗ് താരം കൂടിയായ രവീണയുടെ ഫഹദ് ചിത്രമായ മാമന്നന് ശേഷമുള്ള മികച്ച കഥാപാത്രമാണ് ഇത്. ശിവൻ എന്ന അച്ഛൻ കഥാപാത്രത്തെയാണ് ലാൽ ഇതിൽ അവതരിപ്പിക്കുന്നത്.